സഹോദയ സംസ്ഥാന കലോത്സവത്തിന് ലൈറ്റും സൗണ്ടും നൽകിയ വകയിൽ മൈക്ക് സെറ്റ് സ്ഥാപനത്തിന് പണം നൽകാത്തതിൽ പ്രതിഷേധം. ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സൂചനാ സമരം നടത്തി. ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിന്റെ അങ്കണത്തിലാണ് സമരം നടത്തിയത്.
സഹോദയ സംസ്ഥാന കലോത്സവത്തിന് ലൈറ്റും സൗണ്ടും നൽകിയ വകയിൽ മൈക്ക് സെറ്റ് സ്ഥാപനത്തിന് പണം നൽകാത്തതിൽ പ്രതിഷേധിച്ച് ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സൂചനാ സമരം നടത്തിയത്. ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിന്റെ അങ്കണത്തിലാണ് സമരം നടന്നത്. രാവിലെ 10 മണിക്കായിരുന്നു പരിപാടി. കഴിഞ്ഞ 11, 12, 13, 14, 15 തീയതികളിൽ ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ വെച്ച് നടന്ന സഹോദയ സംസ്ഥാന കലോത്സവ ലൈറ്റും സൗണ്ടും നൽകിയ വകയിൽ ആർഎച്ച്എം സൗണ്ടിന് ഭീമമായ തുകയാണ് നൽകാനുള്ളത്. പരിപാടി കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും കരാർ ഉറപ്പിച്ച തുക നൽകിയില്ല. പല പ്രാവശ്യം മാനേജ്മെന്റ് സംസാരിച്ചെങ്കിലും തുക ലഭിക്കാതെ വന്നതിനെ തുടർന്നാണ് അസോസിയേഷൻ വിഷയം ഏറ്റെടുത്തതും സൂചനാ സമരം നടത്തിയതും. സുഹൈൽ ലിബർട്ടി ഡെക്കറേഷൻ ഓണർ ജിമ്മി, കെഎസ്എച്ച്ജിഒഎ ജില്ലാ പ്രസിഡന്റ് ബാലകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി കുഞ്ഞുമോൻ കെ.എം., കിടങ്ങൂർ മേഖലാ പ്രസിഡന്റ് അജിതകുമാർ, ഇക്ബാൽ ജെയ്സ്, മനോജ് നാഗിൻ തുടങ്ങിയവർ സംസാരിച്ചു.
അറിയാവുന്നത് കൊണ്ട് ഇവിടെ വരികയോ ഇവരുമായിട്ട് സംസാരിക്കുകയോ ചെയ്തില്ല. അപ്പം ഞാൻ എനിക്ക് പകരം എന്റെ മാനേജർമാരെ വിട്ടു. അവരുമായിട്ട് സംസാരിച്ച് അവരാണ് പന്തലിടുകയും കൊട്ടേഷൻ കൊടുക്കുകയും പിന്നെ ബില്ല് കൊടുക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അവർ 2 ലക്ഷം രൂപ തരാം, അഡ്വാൻസ് ആയിട്ട് തരാം എന്ന് പറഞ്ഞ് തരാതെ പണികളെല്ലാം കഴിഞ്ഞ് 2 ആഴ്ചകൾക്ക് ശേഷം ഒരു 2 ലക്ഷം രൂപ തരുന്നതിന് ഒരു 3 ദിവസം മുമ്പ് മാനേജർ ബന്ധപ്പെട്ട രാജേഷ് സാറ് എന്ന് പറയുന്ന അദ്ദേഹം ഞങ്ങളോട് ചോദിച്ച ചോദ്യം, ഞാൻ എന്നെ കുടുക്കയ്ക്കകത്ത് എന്റെ തോളത്ത് കെട്ടിക്കൊണ്ട് നടക്കുവാണ് പൈസ. കുടുക്കയ്ക്കകത്ത് തരുവാണ്, ഞാൻ എവിടെ വെച്ച് നിങ്ങൾക്ക് തരും. ഏത് ഇവരുടെ വർക്കെല്ലാം ചെയ്ത് ആഴ്ചകൾ കഴിഞ്ഞു. അതിനുശേഷം ചോദിക്കുന്ന ചോദ്യം കുടുക്കയ്ക്കകത്ത് ഞാൻ കാശ് കൊണ്ട് നടക്കുകയാണോ എന്നുള്ള ചോദ്യമാണ്. അപ്പൊ അത് മനസ്സിലായപ്പോഴേ എനിക്ക് മനസ്സിലായി, ഇദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം നമ്മൾ ചെയ്തു പോയി, ചെയ്തു പോയത് സമാധാനത്തോടെ പരിഹരിക്കപ്പെടണം എന്ന് കരുതി ഞാൻ വന്നില്ല. മാസങ്ങൾ കഴിഞ്ഞു. മാസങ്ങൾ കഴിഞ്ഞ് എന്റെ ഭാര്യയും എന്റെ കൊച്ചിനെയും കൂടെ കൂട്ടിവിട്ടു, നിങ്ങളൊന്ന് പോയി സംസാരിക്കുക, പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കപ്പെടാൻ. ഇവിടെ വന്നപ്പം അദ്ദേഹം ഇവിടെ ഉണ്ട് എന്നാണ് നമുക്ക് എൻക്വയറി ഓഫീസിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ വന്നതാണെന്ന് അറിഞ്ഞപ്പം അവർ യുകെയിലാണ്. ഈ ആവശ്യത്തിന് വന്നതെന്ന് പറഞ്ഞപ്പോ എങ്ങനെയാണോ എളുപ്പം യുകെ പോയി. അപ്പൊ യുകെയിൽ നിന്ന് സംസാരിക്കാൻ സാധാരണ ഫോൺ കോളിലാണ് നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നത്. എന്റെ വൈഫ് വിളിക്കുമ്പോൾ സാധാരണ ഫോൺ കോളിൽ നമുക്ക് യുകെയിൽ നിന്ന് സംസാരിക്കാൻ, രാജേഷ് സാർ നമുക്ക് സംസാരിക്കാൻ സാധിച്ചു. സാധിച്ചപ്പം അദ്ദേഹം പറയുകയുണ്ടായി, നിങ്ങളുടെ പന്തലിനകത്ത് മുട്ടോളം വെള്ളമുണ്ടായിരുന്നു. ഈ പന്തലിനകത്ത് ജഡ്ജസ് എല്ലാം മേശപ്പുറത്ത് കയറിയാണ് നിന്നത്. 10-ഉം 10,000, 50,000, 1 ലക്ഷം രൂപ ഒക്കെ എടുത്ത് ഒരുങ്ങി വന്ന് ഡാൻസും മറ്റ് ഇതൊക്കെ ചെയ്യുന്ന പിള്ളേര് അവരൊക്കെ നനഞ്ഞു. ആയതിനാൽ നിങ്ങളുടെ പൈസ ബാക്കി തരാൻ സാധിക്കുകയില്ല. സാറേ, ഞങ്ങളുടെ പന്തൽ നനഞ്ഞു. നിങ്ങളുടെ ഗ്രൗണ്ടിൽ കൂടി ഒഴുകി വന്ന സ്ഥലം ഏതൊക്കെ ഏകദേശം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ കയറി ഏകദേശം ഈ ഗ്രൗണ്ട് ഒരു നാലഞ്ച് ഏക്കർ കാണും. ഇവരുടെ കോമ്പൗണ്ട് എല്ലായിടത്തും.